ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അത് തന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസിന്റെ കട്ടിംഗ് ആണ് കേട്ടോ. 25 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് ആമസോൺ ബ്ലൂ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിന്റെ കട്ടിംഗ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 10 രൂപയായിരിക്കും കട്ടിങ്ങിന്റെ റേറ്റ്. പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നതിനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ ദ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് പ്ലാന്റുകൾ അയക്കുക. അടുത്ത നമ്മുടെ അഗ്ലോണിമയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 25 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതിന്റെ കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ്ങിന് 10 രൂപയായിരിക്കും റേറ്റ്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. യെല്ലോ മെലസ്റ്റോമയുടെ പ്ലാന്റാണ്. റൂട്ടഡ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. അടുത്ത നമ്മുടെ യൂഫോർബിയ കട്ടിങ് 10 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. ഇതിന്റെയും കട്ടിംഗ് ആണ്. കട്ടിങ്ങിന് 10 രൂപയായിരിക്കും റേറ്റ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് കളേഴ്സ് ജമന്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 35 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാത്തിന്റെയും സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിന്റെ സൈസും വന്നിരിക്കുന്നത്. ഇത് സ്നേക്ക് പ്ലാന്റിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് 25 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്. സിംഗിൾ ഷൂട്ട് 60 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ജമന്തിയുടെ വേറൊരു കളറാണ്. ഇത് ജമന്തി 35 രൂപ തന്നെ സെയിം ആയിരിക്കും. സിംഗിൾ ഷൂട്ടിൽ വരുന്ന പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ജമന്തി തന്നെ, അത് 35 രൂപ. നല്ല ഭംഗി കേട്ടോ പൂവ്. അടുത്തത് അഗ്ലോണിമയുടെ പ്ലാന്റ്. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 25 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക കേട്ടോ. ഇതിന്റെ കട്ടിങ് ആണ്. കട്ടിങ്ങിന് 10 രൂപയായിരിക്കും റേറ്റ്. ജമന്തിയുടെ നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന് 35 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ജമന്തി എല്ലാം 35 രൂപയാണ് കേട്ടോ. മൂന്നോ നാല് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ കയ്യിൽ വരുന്നത് 60 രൂപയായിരിക്കും നമുക്ക് റേറ്റ്. മൾട്ടിപ്പെറ്റൽ ബോൾസിന്റെ വൈറ്റിന്റെ കട്ടിങ് അവൈലബിൾ ആണ്. 25 രൂപ തന്നെയാണ് റേറ്റ്. പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, കൊടുത്താൽ മതി കേട്ടോ. ഇത് മണിമുല്ലയുടെ പ്ലാന്റാണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. അച്ചിമിനാസിന്റെ plant 20 രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ സെയിൽ.